ആ നവകേരള സദസ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി കണ്ടത് എല്ലായിടങ്ങളിലും ഒരിടത്തും മാറ്റമില്ല, വൻ സ്ത്രീ പങ്കാളിത്തമായിരുന്നു. ചിലയിടങ്ങളിൽ മാത്രമല്ല, മിക്കവാറും കേന്ദ്രങ്ങളിൽ സ്ത്രീകളായിരുന്നു കൂടുതലെന്ന് പറഞ്ഞാൽ അതൊരു അതിശയോക്തിയാവില്ല. ആ നവകേരള സദസ്സിന്റെ ഭാഗമായി തന്നെ ഒരു പ്രഭാത സദസ്സ് സംഘടിപ്പിച്ചിരുന്നു. പ്രഭാത സദസ്സ് സമയം വളരെ കുറവേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ ആൾക്കൂട്ടം പങ്കെടുക്കുന്ന ഒന്നായിരുന്നില്ല. എങ്കിലും അതിനിർണായകമായ ഒട്ടേറെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ, നമ്മുടെ നാടിനെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ, എങ്ങനെ നവകേരളം സാധ്യമാക്കണം എന്നതിനെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ എല്ലാം വലിയ തോതിൽ ഉയർന്നു വന്നു. ഇതിനകത്തും സമൂഹത്തിലെ എല്ലാ വിഭാഗവും ഉണ്ടായിരുന്നു. സമൂഹത്തിനൊരു പരിച്ഛേദമായിരുന്നു ഈ നവകേരള സദസ്സ്. അങ്ങനെ വന്നപ്പോൾ നവകേരള സദസ്സിന്റെ വിജയകരമായ സമാപനത്തിന് ശേഷം ഒരു അഭിപ്രായം പൊതുവിൽ ഉയർന്നു വന്നു. വിവിധ വിഭാഗങ്ങൾ പലയിടങ്ങളിലായി അഭിപ്രായം പ്രകടിപ്പിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ആ വിഭാഗങ്ങളെ പ്രത്യേകം പ്രത്യേകമായി സംസ്ഥാനത്ത് വിവിധ പരിപാടികളിലൂടെ കാണുകയും സംവദിക്കുകയും ചെയ്യുന്നത് നല്ലതല്ലേ? അത് പൊതുവെ സ്വീകരിക്കപ്പെട്ട ഒരഭിപ്രായമായി. അങ്ങനെയാണ് 10 വേദികളിലായി വിവിധ വിഭാഗങ്ങളുടെ സംഗമങ്ങൾ നടക്കുന്നത്. നമ്മുടെ വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടേതും കഴിഞ്ഞു. മഹിളാ സംഗമമാണ് ഇന്ന് നടക്കുന്നത്. മഹിളാ സംഗമം എവിടെയെന്ന് ആലോചിക്കുമ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമായി കണ്ടത് വേദിയുടെ സൗകര്യം തന്നെയാണ്.
എത്തിപ്പെടാനുള്ള സൗകര്യം എറണാകുളത്തിനൊരു മുൻതൂക്കമായി വന്നു. എന്നാൽ അതോടൊപ്പം തന്നെ കിട്ടാവുന്നതിൽ നല്ലൊരു ഹാള് ഇവിടെയുണ്ട് എന്നതും ഇവിടെ ആവട്ടെ എന്ന് നിശ്ചയിക്കുന്നതിന് കാരണമായി. പക്ഷെ അപ്പോൾ തന്നെ ഒരു ആശങ്കയുണ്ടായിരുന്നു, എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്ന്. അതിപ്പോൾ യാഥാർത്ഥ്യമായി മാറുകയാണ്. കുറേ ആളുകൾ ഇരിപ്പിടം കിട്ടാതെ വരുന്നുണ്ട്. ഇപ്പോൾ എത്തിപ്പെടുന്ന സഹോദരിമാർക്ക് ഇരിപ്പിടം കിട്ടാത്ത അവസ്ഥ തന്നെ വരികയാണ്. അതിന് വേറൊന്നും ഇപ്പോൾ ചെയ്യാൻ കഴിയില്ല. അത് നമ്മുടെ സ്ഥലപരിമിതി കാരണമാണെന്ന് കണക്കാക്കി എല്ലാവരും സഹകരിക്കുക എന്ന് മാത്രമേ അഭ്യർത്ഥിക്കാനുള്ളൂ. ഈ സംഗമത്തിനൊരു പ്രത്യേകത, ഞങ്ങൾ കുറേ പേര് യോഗ നടപടിക്രമങ്ങളുടെ ഭാഗമായി വേദിയിലുണ്ടെങ്കിലും ഈ വേദിയിലുള്ളവരാണോ സദസ്സിലുള്ളവരാണോ പ്രാമുഖ്യമുള്ളവർ എന്ന് സംശയം തോന്നത്തക്ക രീതിയിലുള്ള ഒരു പരിപാടിയായിട്ടാണിത് മാറിയിട്ടുള്ളത്. കാരണം അത്രമാത്രം പ്രധാനികൾ സദസ്സിൽ ഇരിക്കുന്നുണ്ട്. അതും നമ്മുടെ ഒരു യോഗ നടപടിക്രമത്തിൻ്റെ ഭാഗമായി കാണുക എന്ന് മാത്രമേ ഉള്ളൂ. വല്ലാതെ ഒരു ജംബോ വേദിയാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായി വന്നു ചേർന്ന ഒന്നാണ്. ഇവിടെ നമ്മുടെ സമൂഹത്തിൽ പകുതിയിലധികം വരുന്ന ജനസംഖ്യ സ്ത്രീകളുടേതാണ്. ആ രീതിയിൽ സ്ത്രീകൾക്ക് ഭാവി കേരളം എങ്ങനെ രൂപം കൊള്ളണം, അത് സംബന്ധിച്ച് ഉള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ അത് ഉന്നയിക്കുന്നതിനൊരു ഫലപ്രദമായ വേദി ഉണ്ടാവുക എന്നത് പ്രധാനമാണ്. അതാണ് നാം ഇന്ന് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ നേരത്തെ ബഹുമാന്യായ അധ്യക്ഷ ചൂണ്ടിക്കാണിച്ചതുപോലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് എല്ലാ മേഖലകളിലും കേരളം മുന്നിട്ട് നിൽക്കുകയാണ്.
അങ്ങനെ മുന്നിട്ട് നിൽക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾക്ക് ലഭിക്കുന്ന തുല്യ അവകാശങ്ങളും പരിഗണനകളും തന്നെയാണ്. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്താൽ കേരളത്തിലെ സ്ത്രീകളുടെ വിദ്യാഭ്യാസ, സാമൂഹിക, സാമ്പത്തിക അവസ്ഥകൾ വളരെ മെച്ചപ്പെട്ടതാണ്. നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, തൊഴിലാളി മുന്നേറ്റങ്ങൾ, ഇതെല്ലാം കേരളത്തിലെ സ്ത്രീകളുടെ ജീവിതാവസ്ഥ മെച്ചപ്പെടുന്നതിനിടയാക്കിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനം രൂപം കൊണ്ടതിന് ശേഷം കേരള സംസ്ഥാനത്ത് ആദ്യം അധികാരത്തിൽ വന്ന ഗവൺമെൻറ് EMS നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റായിരുന്നല്ലോ. ആ കാലം മുതൽ കേരളത്തിലെ അധികാരത്തിൽ വന്നിട്ടുള്ള ഇടതുപക്ഷ സർക്കാരുകളെല്ലാം സ്ത്രീ സൗഹൃദ നയങ്ങൾ നടപ്പാക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. അത് കേരളത്തിന്റെ ഇത്തരമൊരവസ്ഥക്ക് വലിയ സംഭാവന നൽകിയിട്ടുണ്ട് എന്നതാണ് വസ്തുത. മറ്റൊരു പ്രധാന ഘടകം വിദ്യാഭ്യാസമാണ്. സ്ത്രീകളുടെ ശാക്തീകരണത്തിന് ഇടയാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം വിദ്യാഭ്യാസമാണെന്ന് പറഞ്ഞാൽ അതിലും തെറ്റുണ്ടാവില്ല. നമ്മുടെ കേരളം ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്ക് നേടിയ സംസ്ഥാനമാണ്. പൊതുവിദ്യാഭ്യാസ രംഗത്ത് എത്രയോ കാലം മുൻപ് തന്നെ ലിംഗസമത്വം നമ്മുടെ നാടിന് കൈവരിക്കാനായിട്ടുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയെടുത്താൽ സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയൊഴികെ മറ്റെല്ലാ മേഖലകളിലും പെൺകുട്ടികളുടെ എണ്ണമാണ് കൂടുതൽ.
ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ അവിടെയുള്ള കോഴ്സുകളിൽ 64% പെൺകുട്ടികളാണ്. മെഡിക്കൽ അനുബന്ധ ശാസ്ത്രങ്ങളിൽ പ്രവേശനം നേടുന്നവർ 81% പെൺകുട്ടികളാണ്. പ്രൊഫഷണൽ യോഗ്യതയും ഉന്നത വിദ്യാഭ്യാസവുമൊക്കെ ലഭിച്ച ഒരു പട്ടികയെടുത്താൽ കേരളത്തിലെ സ്ത്രീകൾ മുന്നിലാണെന്ന് കാണാൻ കഴിയും. എന്നാൽ പഴയ കാലം നമ്മുടെ ഓർമ്മയിലുണ്ടാവണം. ഇതായിരുന്നില്ല മുൻകാലത്തെ സ്ഥിതി. കേരളത്തിലെ സ്ത്രീകളുടെ ഒരു കാലത്തെ അവസ്ഥ മറക്കുടക്കുള്ളിൽ ഉള്ള മഹാനരകത്തിൽ കഴിയുന്ന അവസ്ഥയായിരുന്നു. ആ നരകത്തിൽ കഴിഞ്ഞിരുന്ന സ്ത്രീകളെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കും അവിടെ നിന്ന് തൊഴിലിടങ്ങളിലേക്കും അതിനൊക്കെ മുൻപ് പാടങ്ങളിൽ നിന്ന് പെൺകുട്ടികളെ പള്ളിക്കൂടങ്ങളിലേക്കും ഒക്കെ നയിച്ചതിന് പിന്നിൽ വിവിധങ്ങളായ പ്രക്ഷോഭങ്ങളുടെ ഒരു വലിയ ചരിത്രമുണ്ട്. ഒരു കാലത്ത് വിദ്യാഭ്യാസത്തിനോ തൊഴിലിനോ അവകാശമില്ലാതെ വീട്ടിനുള്ളിൽ പോലും ആരാലും ഗൗനിക്കപ്പെടാതെ അടിമ സമാനമായി കഴിഞ്ഞിരുന്ന മലയാളി സ്ത്രീ ഇന്ന് ലോകത്തെമ്പാടും വ്യത്യസ്ത മേഖലകളിൽ നേതൃപരമായ സേവനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നവരാണ്. ഇവിടെ ജാതി ജന്മി മേധാവിത്വത്തിനെതിരെ നടന്ന നിരവധി പോരാട്ടങ്ങളുണ്ട്. മഹത്തായ സ്വാതന്ത്ര്യ സമരമുണ്ട്. ഇതിലെല്ലാം ധീരമായി പങ്കെടുക്കുകയും നേതൃത്വം നൽകുകയും ചെയ്തവരും ആ ഗണത്തിലും സ്ത്രീകളുണ്ട്.
നമ്മുടെ സാമൂഹ്യ പരിഷ്കരണ പ്രക്രിയയുടെയോ അവകാശ സമരങ്ങളുടെയോ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെയോ കേവലം ഗുണഭോക്താക്കൾ മാത്രമായിരുന്നില്ല സ്ത്രീകൾ. അവർ ചെറുത്തുനിൽപ്പുകളുടെയും ചോദ്യം ചെയ്യലുകളുടെയും ആയുധം കയ്യിലേന്തി കണ്ണീരും ചോരയും നനഞ്ഞ കനൽ വഴികൾ താണ്ടിയവർ കൂടിയാണ്. 20-ാം നൂറ്റാണ്ടിലെ ആദ്യ പകുതിയിൽ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ തീച്ചൂളയിലേക്ക് പുരുഷനും സ്ത്രീയും ഒന്നിച്ചാണ് ചാടിയിറങ്ങിയത്. അത്തരം സമരങ്ങളിലെ പങ്കാളിത്തത്തിന്റെ ഫലമായി മർദ്ദനവും ജയിൽവാസവും അനുഭവിച്ച സ്ത്രീകളുടെ വലിയൊരു നിര കേരളത്തിലുണ്ട്. പൊതുപ്രവർത്തനങ്ങളിൽ നേരിട്ട് പങ്കെടുക്കാത്ത സ്ത്രീകളെയടക്കം സ്വാധീനിച്ച സാമൂഹ്യ രാഷ്ട്രീയ പ്രക്രിയകൾ കേരള നവോത്ഥാനത്തിന്റെ ഉജ്ജ്വലമായ ഏടുകളാണ്. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് സ്ത്രീ വിദ്യാഭ്യാസത്തെക്കുറിച്ചും സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചുമുള്ള ചർച്ചകൾ പൊതുസമൂഹത്തിൽ ശക്തമാകുന്നത്. വിദ്യാഭ്യാസത്തിനും തൊഴിലെടുക്കാനുള്ള അവകാശത്തിനും പൊതുസമൂഹത്തിലിറങ്ങി പ്രവർത്തിക്കാനും ശ്രമിച്ച സ്ത്രീകൾക്ക് തീവ്രമായ ആക്ഷേപങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. എങ്കിലും അതിനെയെല്ലാം ധീരമായി നേരിട്ടുകൊണ്ട് സ്ത്രീകൾ കഴിവ് തെളിയിക്കുക തന്നെ ചെയ്തു. സവർണ അവർണ വ്യത്യാസമില്ലാതെ ജാത്യാചാരങ്ങളുടെ പേരിൽ നരകതുല്യ ജീവിതം നയിച്ചിരുന്ന കേരളത്തിലെ സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിച്ചത് നമ്മുടെ നവോത്ഥാന പ്രസ്ഥാനങ്ങളും അവയെ തുടർന്ന് വന്ന പുരോഗമന പ്രസ്ഥാനങ്ങളുമാണ്. ചാന്നാർ ലഹള, കല്ലുമാല സമരം, ഘോഷ ബഹിഷ്കരണം, മറക്കുട ബഹിഷ്കരണം, ഇങ്ങനെ നമ്മുടെ നാടിന്റെ മാറ്റത്തിനിടയാക്കിയ വിവിധ നാഴികക്കല്ലുകൾ കാണാൻ നമുക്ക് സാധിക്കും. സമൂഹത്തിന്റെ ആകെ വിമോചനത്തിന് ഒഴിച്ചുകൂടാനാവാത്തതാണ് സ്ത്രീകളുടെ വിമോചനം എന്ന കാഴ്ചപ്പാട് ഏതാണ്ട് ഒരു നൂറ്റാണ്ടിനപ്പുറം നമ്മുടെ കേരളം ഉയർത്തിപ്പിടിച്ചിരുന്നു. കേരളത്തിൽ നടന്ന സാമൂഹിക രാഷ്ട്രീയ മുന്നേറ്റങ്ങളുടെ ഫലമായി നമ്മുടെ സ്ത്രീകൾ ധാരാളമായി പൊതുരംഗത്തും ഔദ്യോഗിക രംഗത്തും സാന്നിധ്യമറിയിച്ചു. സ്വതന്ത്ര ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയിൽ 3 മലയാളി വനിതകളുണ്ടായിരുന്നു. അമ്മു സ്വാമിനാഥൻ, ആനി മസ്ക്രീൻ, ദാക്ഷായണി വേലായുധൻ. ആദ്യ ലോക്സഭയിലെ വനിതാ എം പിമാരിൽ ഒരാൾ മലയാളിയായ ആനി മസ്ക്രീനായിരുന്നു. ആദ്യ കേരള നിയമസഭയിൽ ഭൂപരിഷ്കരണ ബില്ല് അവതരിപ്പിച്ചത് സഖാവ് KR ഗൗരിയമ്മയായിരുന്നു. ലോകത്തിലെ ആദ്യത്തെ ദാരിദ്ര്യ നിർമ്മാർജ്ജന സ്ത്രീ ശാക്തീകരണ പരിപാടി നടപ്പാക്കപ്പെട്ട നാടാണിത്. ഈ നിലകളിലൊക്കെ സ്ത്രീ മുന്നേറ്റങ്ങളുടെയും ശാക്തീകരണത്തിന്റെയും സമൃദ്ധമായ ചരിത്രമുള്ള ഒരു നാട്ടിലാണ് നാം ജീവിക്കുന്നത് എന്ന് പറയാനാണ് ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചത്. സാമൂഹ്യ സാമ്പത്തിക ബന്ധങ്ങൾ അഴിച്ചു പണിതുകൊണ്ട് മാത്രമേ ലിംഗനീതിയിലധിഷ്ഠിതമായ സാമൂഹ്യക്രമം സൃഷ്ടിക്കുന്നതിനും അതുവഴി സ്ത്രീ പുരുഷ സമത്വം യാഥാർത്ഥ്യമാക്കുന്നതിനും സാധിക്കൂ. ഐക്യകേരള രൂപീകരണത്തിന് ശേഷം തെരഞ്ഞെടുപ്പിലൂടെ അധികാരമേറ്റ ആദ്യത്തെ EMS സർക്കാർ മുന്നോട്ട് വച്ച കാഴ്ചപ്പാട് പുതിയ കേരളം സൃഷ്ടിക്കുന്നതിനെ പറ്റിയായിരുന്നു. സമൂഹത്തിലെ പരമ്പരാഗത അധികാരഘടനയിൽ ഇടർച്ചയുണ്ടാക്കുന്നതിന് കാരണമായ ഭൂപരിഷ്കരണം, മിനിമം കൂലി ഉറപ്പാക്കൽ, വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളുടെ ജനാധിപത്യവൽക്കരണം, ഇത്തരത്തിലുള്ള നിർണായക നടപടികൾ സ്വാതന്ത്ര്യലബ്ധിക്കു ശേഷം മറ്റൊരു സംസ്ഥാനത്തും സൃഷ്ടിക്കപ്പെടാത്ത സാമൂഹ്യ മാറ്റത്തിന് കേരളത്തിൽ കളമൊരുക്കി. വികസന പ്രവർത്തനങ്ങളുടെ നേട്ടം എല്ലാവർക്കും ലഭിക്കും വിധം നീതിപൂർവമായ പുനർവിന്യാസം ഉറപ്പാക്കുക എന്ന സമീപനമാണ് കേരളം സ്വീകരിച്ചത്. ഇതിന്റെ ഫലമായി വികസന പ്രവർത്തനങ്ങളുടെയും ക്ഷേമപ്രവർത്തനങ്ങളുടെയും ഗുണഭോക്താവ് എന്ന നിലയിൽ രാജ്യത്തെ തങ്ങളുടെ സഹജീവികളിൽ നിന്ന് മെച്ചപ്പെട്ട ജീവിത ഗുണനിലവാരം എത്തിപ്പിടിക്കാൻ കേരളത്തിലെ സ്ത്രീകൾക്ക് അവസരം ലഭിച്ചു. 20 രാജലക്ഷ്മി, സരസ്വതിയമ്മ, ലളിതാംബിക അന്തർജനം, കമലാ സുരയ്യ, ഫാത്തിമ ബീവി, നിലമ്പൂർ ഐഷ, ഇങ്ങനെ നിരവധി പേരെ കാണാൻ നമുക്ക് കഴിയും. സിനിമയും നാടകവും സംഗീതവും സ്ത്രീകളുടെ കൂടി ഇടമായി മാറി. സ്ത്രീകളെ വിശാലമായി സ്വാഗതം ചെയ്യുന്ന സമൂഹമായിരുന്നില്ല അന്നത്തെ കേരളം. എന്നാൽ തടസ്സങ്ങളെ മറികടന്ന സ്ത്രീ പ്രതിഭകൾ വരും തലമുറകൾക്ക് ഊർജമായി. 1987-ൽ നായനാർ സർക്കാർ നടപ്പിലാക്കിയ സമ്പൂർണ്ണ സാക്ഷരതാ പ്രസ്ഥാനം അക്ഷരാഭ്യാസത്തിന്റെ പുതിയ അറിവുകളിലേക്ക് സ്ത്രീകളെ നയിക്കുക മാത്രമല്ല ചെയ്തു. സാക്ഷരതാ പ്രസ്ഥാനമെന്ന ബൃഹത്തായ ജനകീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പതിനായിരക്കണക്കിന് സ്ത്രീകളെ മാറ്റുകയും ചെയ്തു. അത് 1996-ൽ നടപ്പാക്കിയ ജനകീയ ആസൂത്രണ പ്രക്രിയ അധികാര വികേന്ദ്രീകരണം സാധ്യമാക്കിയതിലൂടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് പ്രാദേശിക വികസനത്തിൽ സംഭാവന ചെയ്യാൻ കഴിയുന്ന അവസരമൊരുക്കി. 2010-ൽ കേരളത്തിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങളിൽ 50% വനിതാ സംവരണം നടപ്പാക്കി. അങ്ങനെ ചെയ്ത ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. അതോടെ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിലേക്കുള്ള സ്ത്രീ പ്രവേശനത്തിന്റെ പുത്തൻ കുതിപ്പിന് സാഹചര്യമൊരുക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അധ്യക്ഷ പദവികളിൽ പകുതിയും സ്ത്രീകൾക്കായി സംവരണം ചെയ്ത ഏക സംസ്ഥാനമാണ് കേരളം. സ്ത്രീകളുടെ സാമ്പത്തിക സ്വയം പര്യാപ്തത ലക്ഷ്യം വെച്ച് ആരംഭിച്ച കുടുംബശ്രീ ഇന്ന് ലോകത്തിന് തന്നെ മാതൃകയാണ്. 3 ലക്ഷത്തോളം അയൽക്കൂട്ടങ്ങളും 45,85,000 അംഗങ്ങളുമുള്ള കുടുംബശ്രീ ലോകത്തെ ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ പ്രസ്ഥാനമായി വളർന്നു പന്തലിച്ചു നിൽക്കുകയാണ്. സ്ത്രീകളുടെ സാമ്പത്തിക സാമൂഹിക ശാക്തീകരണത്തിനായി ആവിഷ്കരിച്ച വിവിധ പദ്ധതികളിലൂടെ സ്വയം പര്യാപ്തമായ വലിയൊരു സ്ത്രീ സമൂഹത്തെ സൃഷ്ടിക്കുവാൻ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്. കാൽ നൂറ്റാണ്ട് പിന്നിട്ട കുടുംബശ്രീ ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും ഫലപ്രദമായി പ്രവർത്തിക്കുന്ന വികസന ഏജൻസിയായി മാറിയിരിക്കുകയാണ്. നവകേരളം സ്ത്രീപക്ഷമായിരിക്കണം എന്ന ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ 7.5 വർഷക്കാലത്തിലേറെയായി സംസ്ഥാന സർക്കാർ പ്രവർത്തിച്ചു വരുന്നത്. ആ കാഴ്ചപ്പാടോടെ സ്ത്രീ സുരക്ഷയിലും സ്ത്രീ ശാക്തീകരണത്തിലും മാതൃകാപരമായ നിരവധി ഇടപെടലുകളാണ് നടത്തിയിട്ടുള്ളത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി പ്രത്യേക വകുപ്പ് ആരംഭിച്ച രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി കേരളം മാറിയത് കഴിഞ്ഞ LDF സർക്കാരിന്റെ കാലത്താണ്. സ്ത്രീകൾക്കായുള്ള ജെൻഡർ ബജറ്റിംഗ് രാജ്യത്താദ്യമായി നടപ്പാക്കിയത് 1997-ൽ കേരളത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലാണ്.
2008-ൽ സംസ്ഥാന സർക്കാർ ആദ്യമായി ജെൻഡർ ബജറ്റ് നടപ്പാക്കി. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും പഞ്ചായത്തുകൾ സ്ത്രീകൾക്കായി പ്രത്യേക വനിതാ ഘടക പദ്ധതി നടപ്പാക്കുന്നില്ല. പേരിനു മാത്രം ജെൻഡർ ബജറ്റിംഗ് നടപ്പാക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ ബജറ്റുകൾ പരിശോധിച്ചാൽ ഒരിക്കൽ പോലും ആകെ ബജറ്റിന്റെ 6% തുക വകയിരുത്തിയിട്ടില്ല. കേരളത്തിൽ ജെൻഡർ ബജറ്റ് ഈ വർഷത്തെ ആകെ ബജറ്റിന്റെ 21.5%. ഇത് ചരിത്രപരമാണ്. 2017-18 മുതൽ എല്ലാ വർഷവും സംസ്ഥാന ബജറ്റിനൊപ്പം വാർഷിക ജെൻഡർ ബജറ്റും അവതരിപ്പിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ 7 വർഷമായി തുടർച്ചയായ വർധനവാണ് സ്ത്രീകൾക്കായുള്ള പദ്ധതി വിഹിതത്തിൽ വരുത്തുന്നത്. ഇതിനൊക്കെ പുറമെ പോലീസ് സേനയിലേക്ക് സ്ത്രീകളുടെ പ്രത്യേക റിക്രൂട്ടിംഗ് യാഥാർത്ഥ്യമാക്കിയതും പ്രത്യേക സ്ത്രീ ബറ്റാലിയൻ രൂപീകരിച്ചതും സ്ത്രീകളുടെ സാമൂഹ്യ, സാമ്പത്തിക, സാംസ്കാരിക വിവരങ്ങൾ ഉൾപ്പെടുത്തി കേരള വിമൻ പോർട്ടൽ ആരംഭിച്ചതുമൊക്കെ നമ്മുടെ ഓർമ്മയിലുള്ളതാണ്. വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വനിതാ കോർപ്പറേഷൻ, വനിതാ വികസന കോർപ്പറേഷൻ, ജെൻഡർ പാർക്ക് ഇതെല്ലാം വഴി സ്ത്രീകളുടെ സമഗ്ര വികസനം ഉറപ്പാക്കുന്നതിന് വലിയ ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്. സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്താനായി പോലീസും ശക്തമായ ഇടപെടലുകളാണ് നടത്തി വരുന്നത്. നിർഭയ പദ്ധതിക്ക് പുറമെ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ അപരാജിത ഹെൽപ്പ് ലൈൻ, പോലീസ് സ്റ്റേഷനുകളിലെ വനിതാ help desk, pink protection project, cyber police സ്റ്റേഷനുകൾ, വിമൻ സെൽഫ് ഡിഫൻസ് ട്രെയിനിങ് ഇവയെല്ലാം നിലവിലുണ്ട്. ഗാർഹിക പീഡന നിരോധനം, സ്ത്രീധന നിരോധനം തുടങ്ങിയ നിയമങ്ങൾ നടപ്പാക്കുന്നതിൽ കേരളം മുൻപന്തിയിലാണ്. സ്ത്രീകൾക്ക് സുരക്ഷിതമായ ജോലിസ്ഥലം ഉറപ്പാക്കുന്നതിലും കേരളം മാതൃകാപരമായി മുന്നേറിയിരിക്കുന്നു. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവ പരിഹരിക്കുന്നതിനായി ഇവയെ ഉപയോഗപ്പെടുത്തുന്നതെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. സ്ത്രീ സുരക്ഷാ നിയമങ്ങൾ സംബന്ധിച്ച നമ്മുടെ സ്ത്രീകൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ലിംഗസമത്വവും ലിംഗനീതിയും ഉറപ്പാക്കാൻ അത് അത്യന്താപേക്ഷിതമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന കുറ്റകൃത്യങ്ങളെ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. അതിലുൾപ്പെടുന്ന കുറ്റവാളികൾ എത്ര ഉന്നതരായാലും അവരെ നിയമത്തിന് മുന്നിലെത്തിക്കുന്ന കാര്യത്തിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. അടുത്തിടെ നമ്മുടെ നാട്ടിലുണ്ടായ സംഭവങ്ങൾ പരിശോധിച്ചാൽ ആർക്കും ഇത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഏത് മേഖലയിലും സ്ത്രീകൾക്ക് തല ഉയർത്തി തന്നെ പ്രവർത്തിക്കാൻ കഴിയുന്ന സാഹചര്യം ഉറപ്പാക്കും. തൊഴിലിടങ്ങളിലെ പീഡനങ്ങളിൽ സമയബന്ധിതമായി നടപടിയെടുക്കണം എന്ന് തന്നെയാണ് കരുതുന്നത്. തൊഴിലിടങ്ങളിലും ഓഫീസുകളിലും നേരിടുന്ന ശാരീരിക മാനസിക പീഡനങ്ങളെ സംബന്ധിച്ച സ്ത്രീകളുടെ പരാതികളിൽ സമയബന്ധിതമായി തീർപ്പുണ്ടാക്കും. നീതി വൈകിപ്പിച്ചുകൊണ്ട് നീതി നിഷേധിക്കുന്നവർക്കെതിരെ കർശനമായ നടപടിയും സ്വീകരിക്കും. സാമ്പത്തികമായ സ്വാതന്ത്ര്യം കൈവരിച്ചാൽ മാത്രമേ സ്ത്രീകൾക്ക് സാമൂഹിക മുന്നേറ്റം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. അതിന് ഏറെ ആവശ്യം തൊഴിൽ നേടുക എന്നത് തന്നെയാണ്. 20 ലക്ഷം പേർക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ രൂപീകരിച്ച നോളേജ് എക്കോണമി മിഷൻ വഴി സ്ത്രീകൾക്കായി പ്രത്യേക തൊഴിൽ മേളകളും നൈപുണ്യ പരിശീലന ക്ലാസുകളും നടപ്പാക്കി വരുന്നുണ്ട്. നഴ്സുമാർ ഉൾപ്പെടെയുള്ളവർക്ക് വിദേശത്തേക്ക്